Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു evening vlog കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിച്ചുവിന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബീഫും ഞാൻ നല്ല രീതിയിൽ തന്നെ നിന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്തേക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഗൾഫിലേക്ക് കൊടുത്തേക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ വരട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കുറേ സമയം കേട് കൂടാതെ അങ്ങനെ ഇരിക്കും ചെയ്യും. അപ്പോൾ ഈ അണ്ടിപ്പുട്ടായത് കൊണ്ട് നമ്മൾ കവറിൽ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ പൊട്ടിപ്പോകില്ലെന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഇവിടെ അങ്ങനെ ഉപയോഗിക്കാത്ത ചെറിയൊരു കാസറോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇതിൽ വെച്ച് കൊടുത്തയക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് വീണ്ടും അത് ഉരുട്ടിയിട്ട് കഴിക്കേണ്ടി വരും. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ ഈ ഒരു ചെറിയൊരു കാസറോളിലേക്ക് ആക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ബീഫും ഒന്ന് പാക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പോൾ അവൻ പോകുന്നതിന് മുന്നേ ആയിട്ട് അവൻ്റെ അടുത്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നതിന് കുറേ ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വോയിസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളത് എഡിറ്റ് ചെയ്താതാണ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ വോയിസൊക്കെ കൊടുത്തത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ബീ ബീഫും ഞാനൊന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ ഒരു ഫേവറേറ്റ് സ്വീറ്റ് റെസിപ്പിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വീഡിയോയിൽ ഷിമോനുണ്ട് കൂടെ കേട്ടോ. അതുകൊണ്ട് കൂടുതലും അവൻ്റെ വോയിസാവും ഉണ്ടാവുക. അപ്പം ഞാൻ ആ ഒരു ഭാഗമൊന്നും അതിനെ എഡിറ്റ് ചെയ്യാതെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ നമ്മളിതാ സ്വീറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്.
അപ്പൊ ഗൈസ്, നമ്മൾ പഴത്തിന്റെ മേലെ ഐസ്ക്രീം ഇട്ട് കഴിച്ചാലോ? എന്നാ ബായോ. ഇതാണ്. ഇപ്പൊ ഇതൊന്ന് കട്ടിണ്ട് ഗൈസ്. ഞാൻ അടുത്ത പഴത്തിന്റെ തൊലി പൊളിക്കാൻ പോണ്. ഇനി ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്.
അപ്പോൾ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് അനിയനിക്ക് വേണം വേണ്ടി ഞാൻ അവിടെ അവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ഈ ഒരു റെസിപ്പി. അന്ന് രാത്രി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ തികഞ്ഞില്ല. പിന്നെ നമുക്ക് ഐസ്ക്രീമൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇതും കട്ട് ചെയ്യാൻ പോവാണ്.
പിന്നെ ഞാൻ രണ്ടാമതും ഒരു പ്രാവശ്യം കൂടി അവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. അപ്പോൾ നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്.
ഇതാണ് പഴങ്ങളൊക്കെ അല്ലേ?
അപ്പോൾ ഇത് ഇവിടെ ഇക്കാക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴമൊക്കെ ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗ്യാസ് എല്ലാം ഓണാക്കിയിട്ട് ഇതൊന്ന് പൊടിയിട്ട്.
നമ്മൾ സാധാരണ പഴമൊക്കെ തന്നെ വാട്ടി കഴിക്കില്ല, ഒരു ആ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നീ കുറച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഒരു ട്രിപ്പിൽ തന്നെ കഴിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലുപ്പത്തിലുള്ള ഒരു പാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ചുണ്ടാക്കാന്ന് വെച്ചാൽ ചെറിയ പാൻ എടുത്താലും മതി.
അപ്പൊ ഇതെല്ലാം തായിട്ട് നമ്മള്
അപ്പോൾ ഈ ഒരു നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഇടാം.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു പഴങ്ങളെല്ലാം ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പഴം നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു സൈഡ് ഇതുപോലെ വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പഴമൊക്കെ കരിഞ്ഞു പോവുള്ളൂ ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഫ്ലെയിം ഇതുപോലെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്നുണ്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വാടി വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പഴം ഒക്കെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ ഈ ഒരു സമയത്താണ് ഫ്രിഡ്ജിൽ നോക്കിയത്. അപ്പോൾ തേങ്ങ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമാകുമ്പോൾ ഇങ്ങനെ എടുക്കാറ്. തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാണ് തേങ്ങ ചിരകി തരാറ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ബോക്സുകളിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും ചെയ്യും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് തൊട്ട് മുന്നായിട്ട് ഒന്ന് പുറത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ താ ഞാൻ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പഴം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇടാം.
അപ്പൊ ഇതിക്ക് പഴം ഇതുണ്ട്. ഇതത് കഴിക്കുന്നു. അമ്മ അത്
അടുത്തത് സെറ്റ് ചെയ്യട്ടെ. പഴം ശരിക്കും പോലെ ഇത് മോഹൻലാൽ കഴിച്ച റെസിപ്പിയാണ്, ഉണ്ടാക്കി കഴിച്ച.
എനിക്കറിയാം. ഏ
എനിക്കറിയോ?
അതൊക്കറിയാമോ? ഹോലാണ്ടൊക്കെ എപ്പോഴോ കണ്ടിട്ടുണ്ട് റെസിപ്പി. ആ ഉണ്ടാക്ക ഉണ്ടാക്കണം ആഗ്രഹിച്ചിരിക്കുന്ന ചില
ഉം.
അപ്പൊ എന്ത് ഐസ്ക്രീം ഇല്ലല്ലോ ഇനി? ഐസ്ക്രീം ഇല്ലല്ലോ.
ഐസ്ക്രീം നമുക്ക് വാങ്ങാം.
എപ്പ വാങ്ങണ്ട, എനിക്കിപ്പളെ തന്നെ വേണം. ഗൈസ്, ഈ ഉമ്മച്ചി ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയില്ല.
അപ്പം ഇന്നലെ ഈ മാംഗോൻ്റെ ഐസ്ക്രീം എപ്പോഴാണ് കഴിച്ച്? പിന്നെ ഉണ്ടാക്കാതെ, ഉമ്മച്ചി ഉണ്ടാക്കാതെ എങ്ങനെ കഴിച്ചത്?
മാംഗോന്റെ ഐസ്ക്രീം അല്ല ഗൈസ്, ഐസ്ക്രീം ഉണ്ടാക്കിയില്ലല്ലോ.
എന്തിനാ ഐസ്ക്രീം അങ്ങനെ കഴിച്ചാലോ? നമുക്ക് ഇതിലേക്ക് തേൻ ഒഴിക്കാം.
നമുക്ക് ഇതിലേക്ക് തേൻ ഒഴിക്കാം ഗൈസ്. എനിക്ക് തേൻ കാണുമ്പോ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്.
എന്നിട്ട് കുടിക്കാറില്ലല്ലോ. അപ്പോൾ തേന് ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ തേൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേൻ ഒഴിച്ചിട്ടാണ് നമ്മളിത് കഴിക്കുക. അപ്പോൾ ഇനി തേനില്ല, ഇനിയിപ്പോൾ ഇത് തേൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളൊരു അച്ച് ശർക്കര നമ്മൾ ആ ഒരു പഴം വാട്ടിയ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വരട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം കേട്ടോ.
തേൻ.
ഇത് ഐസ്ക്രീം അല്ല, ഐസ്ക്രീം അല്ലേ? ആ അല്ല, കാണാതെ വെച്ചതാണ്. അപ്പോൾ അതാ ഞാൻ ഐസ്ക്രീമൊക്കെ മുന്നേ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാംഗോൻ്റെയും ഇതുപോലെ വാനില ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാംഗോൻ്റെ രണ്ട് പാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം തന്നെ കുട്ടികളൊക്കെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണാതെ അങ്ങനെ വെച്ചതായിരുന്നു. എനിക്ക് അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. നല്ല മഴ പെയ്യുന്ന സമയത്ത് എനിക്ക് അവിൽ മിൽക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ തണുത്തത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പൂതി തോന്നുന്ന സമയത്ത് ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
ഒളിച്ചിന്നിട്ട് ഓല കാണാൻ വേണ്ടി ഐസ്ക്രീമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിക്ക. എനിക്ക് തരാതെ. ഇക്കും കുറച്ചതാ.
അപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു സ്വീറ്റ് റെസിപ്പി അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പഴമൊക്കെ വാട്ടിയിൽ തേ തേനോ അല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനി ഒഴിച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്താലും മതി. അപ്പം നല്ല പഴം വാട്ടിയതും അതിൻ്റെ മീതെയായിട്ട് ഇതുപോലെ ഐസ്ക്രീമൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊരു കിടുക്കാച്ച ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങുമ്പോൾ കൂടുതലായിട്ടും വാങ്ങിച്ചോട്ടെ. കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കുറച്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തികയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ.
ആ
അപ്പം താത്താക്കുണ്ട്.
എല്ലാം Hey, hey! Get out!
അപ്പോൾ അത് കുട്ടികളും കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ അവരിത് ആദ്യം ഒരു പ്രാവശ്യം കഴിച്ചതാണ് കേട്ടോ. ഇനി എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം.
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പത്ത്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞു.
പാൽ നല്ല ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഇതാ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാൽ തിളച്ച് വരും. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു രണ്ട് ബോട്ടിലേ ഉണ്ടായിരുന്നത്, അതിൽ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായപ്പൊടി അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അതിൻ്റെ അടപ്പ് വീണിട്ട് അത് പൊട്ടി. ആ കുപ്പിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ അടപ്പാണ് പൊട്ടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് പിന്നെ ഞാൻ ചായപ്പൊടി ആക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീടിരിക്കുന്നതിന് മുന്നേ കൊണ്ടുവന്നിട്ടോ, മൂന്നാ പതിമൂന്ന് വർഷമൊക്കെ ആയി, പതിമൂന്ന് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ കുവൈത്തിൽ പോയ സമയത്ത് അങ്ങനെ അവിടെ നിന്ന് വീടിരിക്കാനുള്ള എല്ലാ ഇതുപോലത്തെ എല്ലാ ഐറ്റംസുകളുമായിട്ട് വന്നിട്ടുണ്ടത്. അപ്പോൾ ഇതുവരെ അതൊക്കെ അങ്ങനെ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഓരോന്നായിട്ട് തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പം നമ്മൾ ഈ ചായപ്പൊടി ഇട്ട ഈ ഒരു ബോട്ടിലും ഇപ്പോൾ ഈ ഒരു ബോട്ടിലിനുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്നുണ്ട്, അതൊക്കെ ഓരോന്നും ഇങ്ങനെ അങ്ങനെ പൊട്ടിപ്പോയി. അപ്പോൾ ചായയൊക്കെ ഇതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷിമോനിക്കുള്ള ചായ ഞാനൊന്നുകൊണ്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ എല്ലാവർക്കും നല്ല കടുപ്പം വേണം. അപ്പോൾ കുട്ടിക്കുള്ളത് ഒന്നുകൊണ്ട് മാറ്റിയ ശേഷം ഒന്നും കൂടി നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ വീടിരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ കൊണ്ടുവന്ന ആ ഒരു സാ പാത്രങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇപ്പോൾ വാങ്ങാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽസൊക്കെ ഇനി ഒരേ മോഡലുള്ളതൊക്കെ ഒന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് ഓൺലൈനിൽ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഒരു സ്വീറ്റ് കഴിച്ചുകൊണ്ട് തന്നെ പിന്നെ പലഹാരങ്ങളൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു മഴയുടെ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൂടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ ഇന്ന് വെറും ചായ മാത്രമാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ പാൽ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല ആറ്റിയിട്ട് ഇങ്ങനെ പത വന്നിട്ടാണോ അങ്ങനെ ഉണ്ടാക്കിയിട്ടാണോ കുടിക്കാറ്? അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല രീതിയിൽ ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ആറ്റിയിട്ട് നല്ല പത വരണം കേട്ടോ. അതിന് ശേഷം ചായ കുടിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ പുറത്ത് ഈ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പതച്ച ചായയല്ലേ കിട്ടുക. നല്ല മേലെ നല്ല പത ഉണ്ടാവും. ചായ കുറവാണ്ടാവുക, പക്ഷേ പത കൂടുതലാവും കേട്ടോ. പക്ഷേ ചായ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ മോൻ്റെ ചായ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ആ കപ്പിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാവരും കൂടി ഒന്ന് ചായയൊക്കെ ഒന്ന് കുടിക്കാനിരിക്കട്ടെ. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്കുള്ള ചായയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല മാങ്ങ നല്ല വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ മാങ്ങ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ നാളൊക്കെ കേടുകൂടാതെ ഇരിക്കില്ല ഫ്രീസറിലാകുമ്പോൾ. പിന്നെ ഇതാ നമ്മുടെ പൂക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ റെസിപ്പി ഞാൻ ഉപ്പാക്കും ഉണ്ടാക്കി കൊടുത്തിട്ട് ഉപ്പാക്കും നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ കുട്ടികൾക്ക് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കൂറ്റനാടക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.